പ്രചരണം, സംഘാടനം കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആകെ തുകയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഇന്ന് ഈ പറഞ്ഞ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും വേദിയിലേക്ക് കൂടി ഒന്ന് വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ ട്രോഫിയുമായി എല്ലാവരും ഒന്ന് വേദിയിലേക്ക് പെട്ടെന്നൊന്ന് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഴുവൻ
നോക്ക്. ശരിക്ക്. ഒരുമാതിരി ശരിക്ക്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വണ്ടൂരങ്ങാടി ഒന്ന് ചുറ്റി കാണാനാണ് കേട്ടോ. അല്ല, നിങ്ങളെ ചുറ്റി കാട്ടി തരാനാണ്. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇന്നത്തെ വിശേഷം കാണാതെ നമ്മൾ വണ്ടൂരങ്ങാടിയിലെ നല്ല അടിപൊളി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങാടിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം, VMC ഗ്രൗണ്ടിൽ വെച്ചിട്ട് നല്ല അടിപൊളി കുടുംബശ്രീയുടെ ഒരു മേള തന്നെ ഉണ്ടായിരുന്നു. ഒരു ഫുഡ് ഫെസ്റ്റിവൽ എന്ന് പറയാം. അടിപൊളി ഓരോ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിന്ന് സമാപന സമ്മേളനം നടക്കുന്ന ഇന്നാണ് നമ്മൾ പോണത്. അതായത് ഇന്നലെ, ഞാൻ ഇന്നാണ് ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പം ഇന്നലെയാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടൂരങ്ങാടിയിൽ നിന്ന് മണൽമ സ്റ്റാൻഡ് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അവിടെ നിന്ന് ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ്, കൊടകര ബൈപ്പാസ് അല്ല, ചെറിയൊരു ഇടവ റോഡുണ്ട്. നേരെ ചെന്ന് പെടുന്നത് ഒരു മെയിൻ റോട്ടിലേക്കാണ്, അതായത് മഞ്ചേരി റോട്ടിലേക്കാണ് ചെന്ന് പെടുന്നത്. ആ റോട്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോകണത് കേട്ടോ. അപ്പോൾ വണ്ടൂർ ഇപ്പോൾ നമ്മളെ വീഡിയോ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ കാണുന്നുണ്ട്. വണ്ടൂരിൽ നിന്ന് കാണുന്നവർക്ക് പിന്നെ നമ്മളെ വണ്ടൂരങ്ങാടിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ അറിയാത്തവർക്കായിട്ടത് എടുത്തതാട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്റ്റാൻഡാണ് ഏട്ടന്റെ ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ. ഈ കിടക്കുന്ന പോലീസ് സ്റ്റേഷന്റെ തൊട്ട് സമീപം മഞ്ചേരി സ്റ്റാൻഡാണ് കേട്ടോ. മഞ്ചേരി സ്റ്റാൻഡല്ല, മഞ്ചേരി ഈ ഭാഗത്തേക്കുള്ള സ്റ്റാൻഡ് എന്ന് പറയും. മഞ്ചേരി ഏത് ഭാഗത്താണ് ഓട്ടോറിക്ഷ ഉണ്ടാകുക, മഞ്ചേരി സ്റ്റാൻഡിന്റെ അവിടെ ആ ഭാഗത്താണെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോണത്, ഇങ്ങനെ മെയിനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. സംഭവം നല്ല ഒരുപാട് ആൾക്കാർ പഠിച്ചു പോയ സ്കൂളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ്, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. ഈ സ്കൂളും ഹയർ സെക്കൻഡറി ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഈ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ VMC ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം മേള. ഒരുപാട് ആൾക്കാർ വന്നു പോയവരൊക്കെ ഉണ്ടാവും. സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു ഇന്നലെ. എന്നാ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, വലിയ അങ്ങോട്ട് തിരക്കൊന്നുമില്ല. അപ്പം അതിന്റെ ഇടയിൽ എന്റെ പാറുമണിക്ക് മുന്നിലിരുന്ന് പോകണം, ചാരുമണിക്ക് മുന്നിലിരുന്ന് പോകണം, രണ്ടും മുന്നിലിരിക്കുന്ന ടീമാണ് കേട്ടോ. അപ്പം ഒരാളപ്പം ഇങ്ങനെ ബൗ ബൗ ഉണ്ട് അതുണ്ട് ഇത് പറഞ്ഞാൽ ഇങ്ങനെ പറ്റിച്ചാണ്ട് എത്തിക്കാണ്. ശ്രീകൊണ്ട് ഇപ്പോൾ രണ്ടാളും ഒറ്റയ്ക്ക് എങ്ങോട്ടേലും കൊണ്ടുപോകാൻ പേടിയാണ്. അപ്പം ഞാൻ തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, പോരാനൊന്നും താല്പര്യമൊന്നും ഉണ്ടായില്ല. എന്നാലും കുട്ടികൾ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ശ്രീകോട് പറഞ്ഞു കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ട്, ഈ എന്തായാലും പോരെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണ് കൂപ്പൺ ഉണ്ടായിരുന്നു, കുടുംബശ്രീൻ്റെ ഇതിലുള്ള കൂപ്പൺ കിട്ടിയിരുന്നു. അപ്പോൾ കൂപ്പണിനെല്ലാം നമുക്ക് ഓരോ കൂപ്പണാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുക അങ്ങനെയാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുക്കണം ആദ്യം, അപ്പോൾ ഒരു കൂപ്പൺ തരും അങ്ങനെ. അപ്പം നമുക്ക് ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ അങ്ങാടിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ വളരെയധികം മനോഹരമായ നാടാണ് കേട്ടോ. അതാണ് വണ്ടൂർ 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 വണ്ടൂരേ അറിയില്ലേ, ഇതാണ് വണ്ടൂർ കേട്ടോ. ഇനി നമുക്ക് കുടുംബശ്രീൻ്റെ മേലേന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ എത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളങ്ങോട്ട് തിരിഞ്ഞ് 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 ഗ്രൗണ്ടിനെ അങ്ങോട്ട് തിരിഞ്ഞിട്ടോ. എല്ലാവരും തിരിഞ്ഞോളി. ഓട്ടോറിക്ഷ നമ്മൾ നിർത്താൻ പോവുകയാണ്. ഇനി നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകണം. അപ്പം തന്നെ ആൾക്കാർക്ക് ഇഷ്ടമാതിരി കേട്ടോ. പിന്നെ വണ്ടൂരൊരു പരിപാടി വെച്ചാൽ ജനങ്ങൾ പറഞ്ഞാൽ ഒഴുകി മറിഞ്ഞെത്തും കേട്ടോ. അപ്പം അതാണ് മക്കളെ പരിപാടി നടക്കുന്ന സ്ഥലം. കുടുംബശ്രീക്കാർ നല്ല ഉഷാറാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഭാഗങ്ങളായിട്ടുള്ള കുടുംബശ്രീക്കാരായിരുന്നു ഓരോ ദിവസങ്ങളിൽ തോന്നുന്നു. എന്താ കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ പോയിട്ടുണ്ട് അവിടുന്ന് കുറേ ഐസ്ക്രീമും തിന്നിട്ടുണ്ട്. വേറെ ഒന്നും എനിക്ക് കഴിക്കാൻ എന്താ ടൈം കിട്ടിയില്ല. എന്നാൽ എന്താ കുട്ടികളെ കൊണ്ടൊക്കെ പോയപ്പോൾ ഒന്നിനും പറ്റിയില്ല എന്ന് പറയാം. പിന്നെ കുട്ടികൾക്കൊക്കെ വേണ്ട ഐസ്ക്രീമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് വാങ്ങി മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ് ഇതാണ് പരിപാടി. ഇവിടെ ഫുഡ് അടിക്കാനായിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ഉണ്ട്. മസാല ദോശ, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ വറുത്തത്, അച്ചാറുകൾ, സോപ്പുകൾ, ഓരോ മേളകൾ, ഭക്ഷ്യമേളകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ലോലിപോപ്പ് ചിക്കൻ, പെരും തിരക്കാട്ടോ, നല്ല തിരക്കുണ്ട്. പാനിപൂരി, അങ്ങനെയുള്ള ഐറ്റംസ്, ചിപ്സ് ഐറ്റംസുകളൊക്കെ ഒക്കെ സ്ത്രീകൾ വീട്ടിൽ തയ്യാറാക്കി കൊണ്ടുവന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്ന് കഴിക്കണവർക്ക് ഇരുന്ന് കഴിക്കാം, നിന്ന് കഴിക്കണവർക്ക് നിന്ന് കഴിക്കാമെന്ന പോലെ എല്ലാത്തിനുള്ള സജ്ജീകരണം കൂടി ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. അതങ്ങനെ കോട്ടാ വീടിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കേൾക്കുന്നുണ്ടായിരിക്കും ചിലർ. അപ്പോൾ അത് അത്രയും ആളുകൾ വന്നിങ്ങനെ പ്രസംഗവും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ സ്ഥലങ്ങൾക്കുള്ള അവാർഡും കാര്യങ്ങളൊക്കെ ഇതിനൂടെ നടക്കണുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും പോയി ഒരു വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഒരു താത്ത അച്ചാറൊക്കെ കൊടുത്തു നോക്കുന്നുണ്ട്. ജസ്നീസ് ബേക്കേഴ്സ് പല ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ടോന്നുണ്ട് താത്ത. അപ്പോൾ അങ്ങനെ കുടുംബശ്രീയിലേക്കുള്ള ഓരോ ഇതിലേക്കുള്ള അവാർഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതും നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ഗൈസ്, വളരെയധികം തിരക്കുള്ള ആ ഒരു വേദിയിലൂടെ നമ്മളും കടന്നു പോയി കുറച്ച് നേരം.
നമ്മളെ സുരേഷ് മാഷുണ്ടായിരുന്നു. സുരേഷ്.
തിരുവാലി നമ്മൾ നാടകം സീരിയലിലൊക്കെ അഭിനയിക്കുന്നതാണ്. അപ്പോൾ അത് ആ ചേച്ചി എന്ന് പറഞ്ഞാൽ കുടുംബശ്രീ ഹോട്ടൽ വണ്ടൂർ നടത്തുന്ന ചേച്ചിയാണ് കേട്ടോ. എന്ത് പറയുക, കളറായി കളറാക്കി തീർമുർത്തു പറഞ്ഞില്ലേ. പിന്നെ നമ്മളിതാ ഓരോ കൂപ്പണും കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നുണ്ട് ഐസ്ക്രീം വാങ്ങാൻ. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ചെക്കന്മാർ കേട്ടോ, വണ്ടൂർ സ്റ്റോറീസ് തന്നെ ഇതുണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ അവർ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോയിക്കൊണ്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടൂർ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന 2-3 കൂട്ടുകാരുണ്ട്. നമ്മളൊരു സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരെയും കാണാൻ പറ്റി നേരിൽ എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കറക്റ്റായിട്ട് കേൾക്കണം, അതാണ് നമ്മുടെ ചെക്കന്മാർ. കറക്റ്റായിട്ട് ഒരു ഫോട്ടോ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ പാറുമല്ലേ ആൾക്കൂട്ടത്തിൽ കൂടെ ഓടിക്കഴിഞ്ഞാലേ. അപ്പം അങ്ങനെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്ര മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ നിങ്ങളെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. വരുന്ന നമ്മുടെ ചെക്കന്മാർ, നമ്മൾ ചുള്ളന്മാരാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷം ഇത്ര മാത്രം. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും thank you for watching.